harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലമാണ്. അത് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam, pooram, uthraത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൂർണ്ണമായ ദൈവാധീനമുള്ള സമയം, അതായത് ജൂലൈ മാസത്തിൽ പതിനൊന്നാമിടത്ത് വ്യാഴം. പല വിധത്തിലുമുള്ള ആഗ്രഹങ്ങൾ, ദീർഘകാലമായിട്ട് സാധിക്കാത്ത കിടന്ന ആഗ്രഹങ്ങൾ പോലും സാധിക്കുന്നതിനുള്ള ഒരു മാസമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും രാശിയിൽ പാപഗ്രഹമായ ചൊവ്വായും അതുപോലെ തന്നെ ചൊവ്വ ഏറ്റവും ബലവാനായ ഗ്രഹമാണ്, അത് രാജയോഗകാരകനാണ്. ഏതെങ്കിലും ആരോഗ്യപരമായ കാര്യങ്ങളിൽ രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ ചില ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കൂടെ പാവനായ കേതുവും കൂടെ നിൽക്കുന്നു. രണ്ടും തുല്യ ശക്തികളാണ്. പാവത്വത്തിൻ്റെ കാര്യത്തിൽ തുല്യമായിട്ട് വരും. കുജവത് കേതു, ശനിവത് രാഹു എന്നൊക്കെ പ്രമാണം ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കാര്യവുമില്ലാതെ പിത്തസംബന്ധമായിട്ടോ ഒക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സൂചനയുള്ളതിനാൽ ഭക്ഷണ കാര്യങ്ങളിലും വ്യായാമങ്ങളിലുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തണുപ്പടിക്കാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അധിക സാഹസികതയും പാടില്ല. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. രാശിയിൽ നിൽക്കുന്ന ചൊവ്വ രാജയോഗകാരകനാണ്. അതായത് കേന്ദ്ര ത്രികോണാധിപൻ, നാലാം ഭാവത്തിൻ്റെയും ഒമ്പതാം ഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന ചൊവ്വ രാശിയിൽ നിന്നുകൊണ്ട് നാലാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കുമൊക്കെ പൂർണ്ണ ദൃഷ്ടി കൂടി ഉള്ളതിനാൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ. നാല് എന്ന് പറയുമ്പോൾ മാതാ സുഹൃത് മാതുലഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമംബ ശയനം ച വൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത്. സുഖവും സന്തോഷവും, നല്ല സുഹൃത്തുക്കൾ, അമ്മാവനിൽ നിന്ന്, മാതൃകുടുംബത്തിൽ നിന്ന്, അങ്ങനെ വാഹനങ്ങളിൽ നിന്ന് വാഹന സംബന്ധമായ കാര്യങ്ങൾ സാധിക്കുക. ഒരു വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കുവാൻ, മനസ്സിൽ ഇട്ടുകൊണ്ട് നടന്ന കാര്യം സാധിക്കുവാനൊക്കെ അവസരങ്ങൾ വന്നു ചേരും. വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അധിക കടങ്ങൾ വരുത്താതിരിക്കുക. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങുന്നതിനോ പണിയെഴുപ്പിക്കുന്നതിന് പണി ആരംഭിക്കുവാനുള്ള തീരുമാനമെടുക്കുക. അതുപോലെ തന്നെ പുതിയ ഒരു ഭൂമി വന്നു ചേരുക. കുടുംബപരമായിട്ടായാലും കിട്ടാനുള്ള ഒരു സ്വത്ത്, ഭൂമി സ്വന്തം പേരിലേക്ക് ആക്കുന്നതിന് ഒരു തീരുമാനം വന്നു ചേരുവാൻ ഈ ജൂലൈ മാസത്തിൽ ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram uthraത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്.
ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകാം. അതായത് ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന സപ്തമഭാവം, അവിടെ പാപനായ രാഹു നിൽക്കുകയും ദാമ്പത്യഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ശനി അഷ്ടമഭാവത്തിൽ നാശസ്ഥാനത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യതകളോ ഒക്കെ ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് വന്നു പെടുവാൻ സൂചനയുണ്ട്. എന്നിരുന്നാലും ദാമ്പത്യഭാവത്തിലേക്ക് ലക്ഷം ദോഷത്തെ പരിഹരിക്കുന്ന ഗ്രഹമാണ് വ്യാഴഗ്രഹം. സർവേശ്വരകനും സർ സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം ആ സപ്തമഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ലക്ഷം ദോഷങ്ങളെ വരെ പരിഹരിക്കാൻ പര്യാപ്തമായ ഒരു ദൈവാധീനമുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ ക്ഷമയിലൂടെയും വിട്ടുവീഴ്ചയിലൂടെയും സ്നേഹത്തിലൂടെ അത് പരിഹരിക്കുക തന്നെ ചെയ്യണം, ചെയ്യാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുന്ന ഒരു സമയവും കൂടിയാണ്. അതായത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ആ ശുക്രൻ, ശുക്രൻ എന്ന് പറയുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങളുടെയും ഗ്രഹമാണ്, ശുഭഗ്രഹമാണ്. അത് ഭാഗ്യസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ അതിലും വലിയ കാര്യമാണ്. കലാകാരന്മാരായിരിക്കുന്നവർ, കലയുമായി ബന്ധപ്പെട്ട ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ എന്ന് വേണ്ട പല വിധത്തിലും തേജസ്സും ഓജസ്സും ഒക്കെ വർദ്ധിക്കുന്നതിനും യോഗമുണ്ട്. നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുക സാഹിത്യരംഗത്ത്, സംഗീതവുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വിദ്യ, അതായത് കലാരംഗവുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വിദ്യകൾ കൈകാര്യം ചെയ്യുന്നവർ, ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്നവർ, മറ്റ് വസ്ത്രനിർമ്മാണവും വ്യാപാരവുമായി ബന്ധപ്പെട്ടോ പാചക കലയുമായി ബന്ധപ്പെട്ടോ ബ്യൂട്ടി പാർലർ നടത്തുന്നവരോ, അതുമല്ല വാഹനകാരകൻ കൂടിയാണ് ശുക്രൻ. വാഹനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർ, ഡ്രൈവർമാർ, മെക്കാനിക്കുകൾ, അതിൻ്റെ വാഹനത്തിൻ്റെ ആവശ്യ നിർമ്മാണത്തിന് അല്ലെങ്കിൽ പണിക്ക് ആവശ്യമായ ഭാഗങ്ങൾ, വസ്തുക്കൾ വിൽക്കുന്നവർ, പെയിൻറ്റുകളായാലും മറ്റ് മെക്കാനിക്കൽ ഉപകരണങ്ങളായാലും ഒക്കെ വിൽക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. അതുപോലെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾക്കായാലും ഒരു ഹോം നേഴ്സിനൊക്കെ ആയാലും ചിങ്ങം രാശിക്കാർക്ക് പൊതുവെ അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും കാലമാണ്. പതിനൊന്നാമിടത്ത് വ്യാഴം നിൽക്കുമ്പോൾ മൂത്ത സഹോദരന്മാരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുക. അതുപോലെ തന്നെ വിദേശത്ത് പോകുന്നതിന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയം. പതിനൊന്നാം ഭാവം അത് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമാണെന്ന് പറഞ്ഞല്ലോ. ആ ഭാവത്തിൻ്റെ അധിപൻ സ്ഥാനഭ്രംശ സ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്വന്തം നാട് വിട്ടു പോവുക, അത് പഠിക്കുന്നതിന് പോകുന്നതിനും പോയിട്ട് ഒരു പ്രൊമോഷനായിട്ട് ഒരു ടെസ്റ്റ് എഴുതുന്നവർക്കും ഈ ജൂലൈ മാസത്തിൽ പാസ്സാകുന്നതിന് യോഗമുണ്ട്. അതായത് വിദ്യയുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ ആ ബുധൻ, വിദ്യയുടെ കാരകനാണല്ലോ. അത് പല വിധത്തിലും ആ വിദ്യാഭാവത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഒക്കെ വിജയങ്ങൾ വന്നു ചേരും. മറ്റ് I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കായാലും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കായാലും ഒക്കെ അഭിവൃദ്ധിയുടെ ഒരു കാലം തന്നെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട വഴിപാടുകൾ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ കേതൂർ പൂജ ചെയ്യുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കേതൂർ പൂജകളോ രാഹുർ പൂജകളോ ചെയ്യുക. ദേവീക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ നല്ല ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും കൊണ്ട് തരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിന് അവസരമുണ്ടായിരുന്നതാണ്. വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളോ കുടു വീട് വയ്ക്കുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ കുടുംബത്തിലെ അനൈക്യതകളും ഒക്കെ ജാതകം നോക്കിയും അല്ലാതെയും ഒക്കെ കാര്യങ്ങൾ അറിയുന്നതിനും അതിന് പരിഹാരമുണ്ടാക്കുന്നതിനും ഒരു അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.